ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ. പല സന്ദർഭങ്ങളിലും negative way of communication is more powerful than the positive way of communication. അതായത് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് പറയുന്നതാണ് ദൈവത്തിനെല്ലാം സാധ്യമാകുന്നു എന്ന് പറയുന്നതിനേക്കാൾ അർത്ഥ വ്യത്യാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. സൃഷ്ടി ദൈവത്തിന് അസാധ്യമല്ലാത്ത കാര്യമാണ്, ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചു, പ്രകൃതിയെ സൃഷ്ടിച്ചു, സൂര്യചന്ദ്രന്മാരെ സൃഷ്ടിച്ചു, വാന നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. സൃഷ്ടിയിൽ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പരിപാലനം, ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ ആ പ്രകൃതികളെ നിയന്ത്രിക്കുക ദൈവത്തിന് അസാധ്യമല്ലാത്ത കാര്യമാണ്. ജീവൻ നൽകുക ദൈവത്തിന് അസാധ്യമല്ലാത്ത കാര്യമാണ്. ദൈവത്തിന് സാധിക്കും. പരിപാലിക്കുക, ജീവൻ നൽകുക, നിയന്ത്രിക്കുക, ഇതെല്ലാം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അസാധ്യമല്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് അസാധ്യമല്ലാത്തത് വല്ലതുമുണ്ടോ? നാം വ്യാകുലപ്പെടുന്നതും പ്രയാസപ്പെടുന്നതും ദുഃഖിക്കുന്നതും നെടുവീർപ്പെടുന്ന കാര്യങ്ങളെല്ലാം ദൈവത്തിന് സാധ്യമാണ്, ദൈവത്തിന് അസാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമസ്ത കാര്യങ്ങളും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ.